എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ശിവരാം എന്നാണ്. തൃശ്ശൂർ ജില്ലയിൽ പേരാമംഗലത്താണ് എൻ്റെ വീട്. ഞാനിപ്പോൾ പേരാമംഗലം സ്കൂൾ വഴിയിൽ ഒരു PVS എന്ന വെജിറ്റബിൾസ് കട നടത്താണ്. ഞാൻ ഇതിനു മുന്നേ എനിക്ക് പെയിൻറ്റിങ് ജോലിയായിരുന്നു. പെയിൻറ്റിങ് ജോലി ചെയ്യുന്ന ഇടയിലാണ് എനിക്ക് പെട്ടെന്ന് സുഖമില്ലാതാവുകയും അതിനുശേഷം പെട്ടെന്ന് അവിടെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അവിടെ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ 3 ബ്ലോക്ക് ഉണ്ട്, ഇപ്പോൾ തന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള ആവണം, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ഞാനപ്പോൾ സാമ്പത്തികമായി 3-4 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് പറഞ്ഞപ്പോൾ ഒരു മാസത്തേക്ക് മരുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ വരികയും എൻ്റെ ഒരു കൂട്ടുകാരനായിട്ടുള്ള ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ പേരാമംഗലത്തുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞു, പേരാമംഗലത്ത് സതീഷ് സാറെന്ന് പറഞ്ഞ ഒരു ഐ പ്ലസിൻ്റെ ഒരു ആളുണ്ട്, അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം നിർദ്ദേശിക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാതെ സുഖപ്പെടുത്താൻ കഴിയുമെന്നാണ് പറഞ്ഞത്. അവിടെ അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ അയ്യന്തോള് ബാനർജി സാറെന്ന് പറഞ്ഞ സാറിനെ കണ്ടു. അദ്ദേഹം ആളുടെ നിർദ്ദേശം 7 മാസത്തോളം ഞാൻ ഈ മരുന്ന് കഴിക്കുകയും എൻ്റെ ബ്ലോക്ക് തീർന്നു എന്നറിയാൻ വേണ്ടി അവർ പറഞ്ഞ് ബ്ലോക്ക് തീർന്നു എന്നറിയേണ്ട ആവശ്യമില്ല, സുഖമാകും എന്ന് പറഞ്ഞ ഉറപ്പിൽ കൂടിയിട്ട് എങ്കിലും ഞാനത് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ വെച്ച് അത് എൻ്റെ ടെസ്റ്റ് നടത്തിയപ്പോൾ പൂർണ്ണമായും എൻ്റെ ബ്ലോക്ക് തീർന്നു. ഞാൻ അന്ന് ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു 4 ലക്ഷം രൂപത്തോളം ചിലവാകുകയും ഒരു നിത്യരോഗിയായി മറ്റുള്ള ജോലിയൊന്നും ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥയിലുണ്ട്. അപ്പോഴാണ് ഈ I plus എന്ന പ്രോഡക്റ്റാണ് ഞാൻ കഴിച്ചത്. ഇപ്പോൾ എനിക്കിത് 7 മാസത്തോളം കഴിച്ചതിന് ശേഷം എനിക്ക് സുഖം ആവുകയും ഞാനിപ്പോൾ ഒരു പച്ചക്കറി കട നടത്തുകയുമാണ്. I plus ആണ് എന്നെ ഈ വലിയ ബാധ്യതയിൽ നിന്ന് എന്നെ സുഖകരമായിട്ട് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുക ഐ പ്ലസിനോട് കൂടിയാണ്. എന്നെ ഈ I plus.